രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ച അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് അനന്തപുരിയിൽ ഗംഭീര സ്വീകരണം നൽകി. പുരസ്കാരം വാങ്ങി തിരികെ എത്തിയ അശ്വതി തിരുനാളിന് തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് അനന്തപുരിയിലെ പൗരാവലി സ്വീകരണമൊരുക്കിയത്. തളിയൽ മഹാദേവനഗർ സത്യനഗർ റോഡ് വികസനം യാഥാർത്ഥ്യമായി. വെള്ളക്കെട്ട് കാരണം ജനങ്ങളേറെ ദുരിതമനുഭവിച്ചിരുന്ന നെടുങ്കാട് വാർഡിലെ തളിയൽ മഹാദേവനഗർ സത്യനഗർ റോഡിലെ വികസനം കൗൺസിലർ കരമന അജിത്തിന്റെ ശ്രമഫലമായി ഇന്റർലോക്ക് ചെയ്ത് യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. ഉഷ ആനന്ദ് രചിച്ച കാഴ്ചയുടെ ക്യാൻവാസ് എന്ന ചെറുകഥാ സമാഹാരം പ്രകാശനം ചെയ്തു. മുൻ government special secretary K Sudarsanan N ബാലഗോപാലിന് പുസ്തകം നൽകിയായിരുന്നു പ്രകാശനം. Doctor N Radhakrishnan, doctor G Rajendran Pillai, G Raveendran Nair തുടങ്ങിയവർ പങ്കെടുത്തു. P P S Malankara H S S Venganoor സ്കൂളിലെ എസ് എൽ സി പരീക്ഷയിലെ വിജയികളായ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി. മാനേജർ ബിഷപ്പ് തോമസ് മാർ യൗസേബിയോസ് തിരുമേനിയും പി ടി എ പ്രസിഡന്റ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ടോബി തലയിൽ രചിച്ച വരിതെറ്റിക്കുന്ന വാക്കുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പരിധി പബ്ലിക്കേഷൻസാണ് പ്രസാധകർ.